വീട് എല്ലാവരുടെയും സ്വപ്നമാണെന്ന് പറയാറുണ്ട്. എന്നാൽ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം താങ്ങി നിർത്താൻ ഒരിടം, അതാണ് നമ്മുടെ വീട്. നക്ഷത്ര ബിൽഡേഴ്സ് ആൻഡ് കോൺട്രാക്ടേഴ്സിന്റെ മനോഹരമായ രൂപകൽപ്പനയിൽ Doctor Jayakrishnan and Doctor Raji Jayakrishnan ദമ്പതികൾക്ക് വേണ്ടി Chengannur ഇൽ ആറായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തിയാക്കിയ മനോഹരമായ വീടിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മനോഹരമായ വീടിന്റെ ശില്പിയും നക്ഷത്ര ബിൽഡേഴ്സ് ആൻഡ് കോൺട്രാക്ടേഴ്സിന്റെ ഡയറക്ടറുമായ എഞ്ചിനീയർ രാജേഷ് ജി നാഥ്. അപ്പോൾ ഈ വീടിനെ പറ്റിയുള്ള എല്ലാ സാങ്കേതിക വിവരങ്ങളും നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. ഒരു കൗതുകം കൊണ്ട് അവസാനം ചോദിക്കേണ്ട ചോദ്യം ഞാൻ ഇപ്പൊ ചോദിക്കാം, ഇങ്ങനൊരു വീട് പണി ഇപ്പൊ എത്ര രൂപ ചെലവ് വരും?
നമുക്ക് പർട്ടിക്കുലർലി നമുക്ക് നക്ഷത്ര ബിൽഡേഴ്സ് ചെയ്യുന്നത് നമ്മൾ റേറ്റ് നോക്കിയിട്ടല്ല, ക്വാളിറ്റി. ആ ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഏതൊരു വീടും കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് ആദ്യമേ റേറ്റ് നോക്കിയിട്ടേ അല്ല നക്ഷത്ര ബിൽഡേഴ്സ് ഒരു ഏത് വർക്ക് ചെയ്താലും ചെയ്യുന്നത്. അതിൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കുന്നത്. ഈ ഓരോ വീടിൻ്റെയും റിക്വയർമെൻറ്റ്സ് ഓരോ ടൈപ്പ് ആയിരിക്കും. ഇപ്പം നമുക്ക് ഈ നമ്മൾ ഈ വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് വുഡിന് പകരം നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് U P V C വിൻഡോസാണ് ഉപയോഗിച്ചത്. അപ്പം സ്വാഭാവികമായിട്ടും നോർമൽ വുഡിനേക്കാട്ടിലും ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും. അങ്ങനെ ഓരോ ഐറ്റങ്ങളും ഈ ഇതിൻ്റെ തന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ തന്നെ ഇതിൻ്റെ ആ ലാൻഡിൻ്റെ ടോപ്പോഗ്രഫി സ്ലോപ്പിംഗ് ആയിരുന്നു. സോ നമ്മളിതിൻ്റെ സെല്ലാർ ഫ്ലോർ എടുത്തു. സെല്ലാർ ഫ്ലോറിൽ നിന്നാണ് ബാക്കി രണ്ട് നിലയും കൂടെ എടുത്തേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫൗണ്ടേഷൻ കോസ്റ്റും മെയിൻ ബിറ്റ്വീൻ ഒരു സ്ലാബ് വരും. I mean cellar ഫ്ലോറിലൊരു ഫ്ലോർ സ്ലാബുണ്ട്. അതിന് മേളിൽ രണ്ട് സ്ലാബ് വാർക്കേണ്ട കോസ്റ്റ് കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് വരും. അതാണ് ഇതിനുള്ള വ്യത്യാസം. ഇതേപോലെ തന്നെ വേറൊരു വീട് നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ചും ചെയ്യാം, കൂടുതൽ കൂടുതലുമായിരിക്കും ചിലപ്പോൾ ഡിഫറൻസ്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ചിലപ്പോൾ വേറെ ഇച്ചിരി കൂടിയ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും വ്യത്യാസം ഉണ്ടാവും. കാര്യം ക്വാളിറ്റി I mean rate അനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും.
ആറായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്റെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണ്?
ഓക്കെ, ഇതിന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു സെല്ലാർ ഫ്ലോർ ഉണ്ട്. സെല്ലാർ ഫ്ലോറിൽ ഡോക്ടറിന് വേണ്ടി ഒരു കൺസൾട്ടിങ് ഏരിയ കൊടുക്കുന്നുണ്ട്, കൺസൾട്ടിങ് റൂം, അതിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം. പിന്നെ അതിൻ്റെ മേളിലോട്ട് വരുമ്പം നമുക്ക് ടോട്ടൽ നാല് ബെഡ്റൂമാണ്, രണ്ട് ഫ്ലോറിലായിട്ട് നാല് ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂമിന് attached bath cum dress walking closet.
Okay.
പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നു കഴിയുമ്പോൾ ഒരു ജിം ഏരിയ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പൗഡർ റൂമുണ്ട്. Normally family living, main living, dining, kitchen, work area. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ ഒരു ഹോം തിയേറ്റർ ഉണ്ട്. അതിനോട് അറ്റാച്ച് ചേർന്ന് തന്നെ രണ്ട് ബെഡ്റൂം. പിന്നെ അതുപോലെ തന്നെ ഇത് ഡോക്ടറിൻ്റെ റെക്കമെൻഡ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഏരിയയും കവേർഡ് ആയിരിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ടെറസും കൂടെ റൂഫിട്ട് കവർ ചെയ്തിട്ട് ആ ഒരു ഏരിയ ഒരു അസംബ്ലിങ് ഏരിയ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, ഈ ഇന്റർലോക്ക് ടൈൽസിന് പകരം നമ്മൾ എന്തുകൊണ്ടാണ് നാച്ചുറൽ സ്റ്റോൺസ് ഉപയോഗിച്ചിരിക്കണേ?
ഒരു നാച്ചുറാലിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. കോൺക്രീറ്റ് ടൈലിനുള്ള ഒരു ബുദ്ധിമുട്ട് ചൂട് കൂടുതലായിരിക്കും, ഇതിന് ചൂട് കുറവായിരിക്കും. അത് തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഈ ക്ലയന്റിന്റെ ആവശ്യങ്ങൾ എത്രമാത്രം ഇന്റിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഈ ഡിസൈനിൽ എത്ര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ഓക്കെ, ഡോക്ടർ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഓഫീസിൽ വരുമ്പം ആദ്യം അദ്ദേഹത്തിൻ്റെ റിക്വയർമെൻറ്റ്സ് ഞാൻ ചോദിച്ചു. അപ്പം ഒക്കെ ആദ്യം ഞങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞു ടോപ്പോഗ്രഫി അനുസരിച്ചിട്ട് ഇതൊരു സ്ലോപ്പിംഗ് ഏരിയ ആയിരുന്നു, സെല്ലാർ വേണ്ടി വരും.
ഉം.
അപ്പോൾ സെല്ലാർ അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ അവിടെ പാർക്കിംഗ് ഏരിയ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്കൊരു കൺസൾട്ടിങ് ഏരിയ വേണം. അപ്പോൾ അങ്ങനെ കൺസൾട്ടിങ് ഏരിയ ഗ്രൗണ്ടിൽ കൊടുത്തു. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ വന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് ഡോക്ടറിന് ഒരു ഓപ്പൺ ഏരിയ കൂടുതൽ വേണമെന്ന് പറഞ്ഞു.
ഉം.
അതിനനുസരിച്ച് നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാനായിട്ടൊരു ഫ്രണ്ടിൽ തന്നെ ഒരു കോർട്ട്യാർഡ് കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് ലിവിങ് റൂം, ലിവിങ് റൂമിനോട് ചേർന്ന് തന്നെ പൂജാമുറി. ആ പൂജാമുറി നമ്മൾ കൊടുത്തേക്കുന്നത് ഡബിൾ ലൈറ്റ് ആണ്.
ഉം.
ഡയറക്റ്റ് സൺലൈറ്റ് അവിടെയും കിട്ടും.
ഉം.
അത് കോർട്ട്യാർഡിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ കൊടുത്തു. പിന്നെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ജിം ഏരിയ, അദ്ദേഹത്തിന് അവിടെ റീഡിങ് റൂമും ജിം ഏരിയയുമായിട്ട് അവിടെ ഒരു ഏരിയ കൊടുത്തു.
ഉം.
അതും ഇതെല്ലാം ഓപ്പൺ ഏരിയ ആണ്. Open area means air circulation, straight air circulation നടക്കുന്നൊരു area ആണ്.
ഉം.
അതുപോലെ തന്നെ ക്രോസ് വെന്റിലേഷനും ഉണ്ട്. അപ്പോൾ അവിടെ അതിനോട് ചേർന്ന് തന്നെ ഒരു പൗഡർ റൂമും കൊടുത്തു.
ഉം.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടർക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഒരു നല്ലൊരു കിച്ചൺ വേണമെന്നായിരുന്നു. ഡോക്ടറും വൈഫും കൂടെ സംസാരിച്ചപ്പോൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്, അവർക്ക് ഏറ്റവും നല്ലൊരു കിച്ചൺ വേണമെന്ന് പറഞ്ഞു.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് കിച്ചണിന് യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വലിയൊരു കിച്ചൺ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയ, ഇൻ ബിറ്റ്വീൻ സ്റ്റോറും കൊടുത്തു.
ഉം.
പിന്നെ റൂംസ് എല്ലാം മാസ്റ്റർ ബെഡ്റൂംസ് മോളുടെ രണ്ട് രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് പേർക്കും ഓരോ റൂം, ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും, I mean first ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും.
ഉം.
അങ്ങനെ മേളിൽ നമ്മൾ ഒരു ഗസ്റ്റ് റൂം കൂടെ കൊടുത്തു. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂംസ് കൊടുത്തു, വാക്കിംഗ് ക്ലോസറ്റ്സ് ഉണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മുമ്പ് ഇതിന് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒരു ഓപ്പൺ ടെറസ് ഉണ്ടായിരുന്നു.
ഉം.
ആ ഡോക്ടർക്ക് മീറ്റിങ്ങുകളും I M എയുടെ മീറ്റിങ്ങുകളൊക്കെ നടത്താനായിട്ട് ഒരു ഏരിയ വേണമെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് നമ്മൾ ആ ഒരു ഓപ്പൺ ടെറസ് കവർ ചെയ്തിട്ട് നല്ലൊരു ഒരു അസംബ്ലിങ് ഏരിയ ആയിട്ട് നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുന്നത് ഇത് സെല്ലാർ ആയ സെക്കൻഡ് ഗ്രൗണ്ട് ഫ്ലോറായിട്ട് തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഉം.
Ground, first, second. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഒരു ഹോം തിയേറ്റർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മെയിൻ മേളത്തെ ലിവിങ് റൂം ഒരു ഹോം തിയേറ്ററായിട്ട് കൺവേർട്ട് ചെയ്തു.
ഉം.
ഇത് ഇത്രയുമാണ് അതിൻ്റെ റിക്വയർമെൻറ്റ്സ് വന്നിട്ടുള്ളത്. അത് ഓൾമോസ്റ്റ് ഡോക്ടർ പറഞ്ഞ എല്ലാ റിക്വയർമെൻറ്റ്സും നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് മാക്സിമം ഏരിയ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ,
അപ്പൊ ഈ ഫ്രണ്ട് എലിവേഷന്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മെറ്റീരിയൽസാ യൂസ് ചെയ്തേക്കണേ?
ഇപ്പോൾ ജിയ ഗേറ്റിൽ നിന്ന് കയറി വന്നപ്പോൾ കണ്ടു കാണും, ആ ഫ്രണ്ടിൽ നമ്മളൊരു ടീക്ക് വുഡിൻ്റെ ഫിനിഷിലുള്ള ഒരു ഫേഷ്യ പോലെ അവിടെ ഫാക്കേഡ് കൊടുത്തിട്ടുണ്ട്. ആ ഫാക്കേഡ് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്.
ഉം.
ആ ബാത്റൂമിൻ്റെ ഫ്രണ്ട് പൈപ്പിംഗ് ഒക്കെ മറയ്ക്കാനായിട്ട് നമ്മളൊരു ഫാക്കേഡ് പോലെ കൊടുത്തേക്കുന്നത്. അത് ബേസിക്കലി അലുമിനിയമാണ് കൊടുത്തേക്കുന്നത്, റസ്റ്റ് ആകാതിരിക്കാൻ അലുമിനിയമാണ്. അലുമിനിയത്തെ നമ്മൾ പൗഡർ കോട്ട് ചെയ്തിട്ട് വുഡ് ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്.
ഉം.
അതാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. പിന്നെ ഈ മെയിൻ നമ്മൾ ഈ മേളിലൊരു ബാൽക്കണി പോലെ ഉണ്ട്, അതിൻ്റെ ഏരിയ നമ്മൾ അലുമിനിയം ക്ലാഡിംഗ് ആണ് കൊടുത്തേക്കുന്നത്, എ സി പി. അതാണ് നമ്മളിതിനെ ഏകദേശം ഒരു വുഡ് തീമിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ഉം.
പിന്നെ നമ്മളിപ്പം ഉപയോഗിച്ചിരിക്കുന്ന windows U P V C വിൻഡോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വൈറ്റും ടീക്കിൻ്റെ ഒരു കോമ്പിനേഷൻ കൊണ്ടുവരാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു കാപ്പോർച്ച് കൊടുത്തിരിക്കുന്നു. അതും അതിൻ്റെ അടിവശം നോക്കി അറിയാം, ഓൾമോസ്റ്റ് വുഡ് ഫിനിഷുള്ള ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒരു വുഡ് ബ്ലാക്ക് വൈറ്റ് ആ ഒരു I mean teak black white ഒരു തീമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ വീടിന്റെ ഫുൾ പണി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുത്തു?
ഏകദേശം നമുക്കൊരു പതിനാല് മാസത്തോളം മൊത്തത്തിൽ നമ്മൾ വീട് കംപ്ലീറ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്.
പതിനാല് മാസം ടൈം പീരീഡ് കുറച്ച് കൂടുതലല്ലേ?
അത് ഞാൻ പറയാം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഞാൻ മുമ്പ് പറഞ്ഞു ടോപ്പോഗ്രഫി അനുസരിച്ചുള്ള വ്യത്യാസം. നമുക്ക് സെല്ലാർ മുതൽ ഈ വീടിൻ്റെ പണി ആരംഭിക്കേണ്ടിയിരുന്നു.
ഓക്കെ.
വീടിന് അതിന് റിട്ടേണിംഗ് വാൾ വേണമായിരുന്നു, കോളം വാർത്ത് മേളി വന്ന് സ്ലാബ് വാർക്കണമായിരുന്നു. അത് തന്നെ നമുക്ക് കുറേ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പിന്നെ നമ്മുടെ ക്ലൈമറ്റ്, ക്ലൈമറ്റിൻ്റെ അനുസരിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളും അതിനെ ആസ്പദമാക്കിയുള്ള പല കാര്യങ്ങളും, മഴയുള്ള സമയത്ത് ചെയ്യാനൊക്കാത്ത പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഒരു ഫ്ലോ അനുസരിച്ച് നല്ല രീതിയിൽ തന്നെ വന്നു. ക്ലൈമറ്റിൻ്റെ ഒക്കെ വ്യത്യാസം വന്നു. ഇതെല്ലാം കൊണ്ട് പിന്നെ ഇൻറ്റീരിയറിൻ്റെ വർക്കുകൾ, ഇൻറ്റീരിയർ വർക്കിന് ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്മൂത്തായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ, ഇൻക്ലൂഡിങ് ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം കൂടെ ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് പതിനാല് മാസം. പിന്നെ അതുപോലെ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ പണിയെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് പല കാര്യങ്ങളും ഇപ്പം ജിയെ കണ്ടതാണ്. പല കാര്യങ്ങളും നമ്മൾ അഗൈൻസ്റ്റ് ഓർഡർ ചെയ്തിട്ട് സൈസ് അനുസരിച്ച് ഓർഡർ ചെയ്തിട്ടാണ് നമ്മളിത് വരുന്നത്. ഇപ്പം ജയ്പൂരിൽ നിന്നും ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ വരുന്ന സാധനങ്ങളുണ്ട്. ഇപ്പം നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ ഇത് അവൈലബിൾ ആണോന്നില്ല, ഓർഡർ അനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ അതിന് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിനെയൊക്കെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു പറഞ്ഞ പതിനാല് മാസം, ഡോക്ടർ പതിനാല് മാസമല്ല പുള്ളിക്ക് അതിൽ കൂടുതൽ സമയം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ സമയത്ത് നമ്മൾ തീർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ബിഫോർ ഡെലിവറിയാണ് ഞാൻ സിക്സ്റ്റീൻ മന്ത്സ് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്റീരിയർ ഉൾപ്പെടെ ഞങ്ങൾ പതിനാല് മാസം മുമ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു.
ഇതിന്റെ ഇന്റീരിയർ വർക്ക്സ് കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ ഇതെങ്ങനെയാ, നമ്മൾ തന്നെ ചെയ്തതാണോ അതോ വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ചതാണോ?
First of all thanks for the compliment. Antarya Kitchens and Wardrobes എന്ന് പറഞ്ഞ കമ്പനിയാണ് നക്ഷത്ര ബിൽഡേഴ്സ് ആൻഡ് കോൺട്രാക്ടേഴ്സിൻ്റെ സിസ്റ്റർ കൺസേൺ ആണ്, എൻ്റെ തന്നെ സ്ഥാപനമാണ് അന്റാരിയ കിച്ചൺസ് ആൻഡ് വാർഡ്രോബ്സ്.
ഉം.
ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഡോക്ടറിൻ്റെ എല്ലാ റിക്വയർമെൻറ്റ്സും എടുത്തിട്ടാണ് ഇൻറ്റീരിയറിൻ്റെ ഓരോ പോയിൻറ്റും ഞങ്ങൾ ഡിസൈൻ ചെയ്തത്, എക്സിക്യൂട്ട് ചെയ്തത്.
ഉം.
ഈവൻ അദ്ദേഹം പറഞ്ഞു ഒരു നല്ലൊരു റീഡിംഗ് റൂം വേണം, ആ റീഡിംഗ് ഇന്ന ഇന്നത് വേണം, അതെല്ലാം നമ്മൾ ഓരോ പോയിൻറ്റും നമ്മൾ എടുത്തിട്ടാണ് അതിൻ്റെ ഡിസൈൻ ആസ്പെക്ട്സിൽ എടുത്തിട്ടുണ്ട്. ഇപ്പം ഓരോ കാണുമ്പോൾ പലതും കണ്ടല്ലോ, ഇപ്പം ഈവൻ വോൾ ക്ലാഡിങ്സ് അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു.
അതെ.
ഡിസൈൻ കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് താല്പര്യം തോന്നിയ കാര്യങ്ങളാണ് നമ്മൾ ഉൾക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട്.
ഉം. അപ്പൊ ഈ ഇന്റീരിയേഴ്സിന് യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽസ് എന്താണ്? ലൈക്ക് ഈ വോള് തന്നെ നോക്കുകയാണെങ്കിൽ ഇതിനെന്ത് വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്?
ഈ വോൾ ക്ലാഡ് ചെയ്തിരിക്കുന്നത് ചാർക്കോൾ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ആ
ഇതും നമ്മൾ പർട്ടിക്കുലർ സെലക്ട് ചെയ്ത് ഇത് ബോംബെ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വരുത്തുന്ന സാധനമാണ്. അത് നമ്മൾ ഡിസൈൻ അനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുവാണ് അവർ ചെയ്യുന്നത്. ഇത് ചാർക്കോൾ മെറ്റീരിയലാണ്. ഈവൻ ഇപ്പം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് യു വി ഷീറ്റാണ്, ഒരു ടെക്സ്റ്റേർഡ് യു വി ഷീറ്റാണ് ഇതിൽ സൈഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഫ്ലോറിങ് നാച്ചുറൽ വുഡ് ആണോ അതോ?
അല്ല, ഇത് ശരിക്കും നമ്മുടെ ടൈലാണ്, പ്ലാങ്ക്സ് ആണ്, tie wood plank wooden planks എന്ന് പറയുന്നത്. ജോൺസൺ കമ്പനിയുടെ വുഡൻ പ്ലാങ്ക്സ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ.
സംവാട്ട് വുഡ് പോലെ ഫീൽ ചെയ്യുന്ന ടൈലാണ്. അതുപോലെ തന്നെ ജിയെ കണ്ടു കാണും സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ ക്ലാഡ് ചെയ്തേക്കുന്നത്.
ആ അതെ.
അതൊരു ചാർക്കോളും വിനിയറിൽ നമ്മൾ സ്റ്റോൺ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം നമ്മൾ എഗനിസ്റ്റ് ഓർഡർ ചെയ്യുന്നതാണ് ആ വിനിയറിൽ സ്റ്റോൺ ഫിനിഷ് ചെയ്ത് വരുന്നത്. അങ്ങനെ പല മെറ്റീരിയലും നമുക്ക് അങ്ങനെ ഓർഡർ ചെയ്തെടുക്കേണ്ട മെറ്റീരിയലായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ മുന്നേ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഡോക്ടറിന് ഏറ്റവും കൂടുതൽ സ്പെസിഫിക്കേഷൻ വേണ്ട ഒരു കിച്ചൺ ആണ് ഇതെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ബാസ്ക്കറ്റ്സ് എന്താണ്? ലൈക്ക് ഇത് എവിടെയും കണ്ടിട്ടില്ല.
ഈ ബാസ്ക്കറ്റ്സ് വിക്കർ ബാസ്ക്കറ്റ്സ് എന്നാണ് ഇത് പറയുന്നത്.
ആ
വിക്കർ ബാസ്ക്കറ്റ്സ് ഇത് ഹെറ്റിക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്.
ഉം.
ഇത് നമ്മൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ കെയിൻ കെയിൻ വുഡിൻ്റെ അതേപോലൊരു മെറ്റീരിയൽ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഓക്കെ.
ഇത് കൂടുതലും നമുക്ക് ഉള്ളി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് എടുക്കാനുള്ള സാധനങ്ങൾ ഇടാനോ എയർ സർക്കുലേഷൻ കിട്ടും, അതുകൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നത്.
അതെ. ഓക്കെ. സോ ഈ ഒരു കൗണ്ടർ ടോപ്പിന് യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽ ഏതാണ്?
ഇത് നാനോ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ മെറ്റീരിയലാണ്. ഇത് ഗ്രേഡ് സെവൻ നാനോ ഗ്ലാസ് ആണ്.
ഓക്കെ.
ഇതിനകത്ത് പെട്ടെന്ന് പെട്ടെന്ന് കറയൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ് ഗ്രേഡ് സെവൻ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ ഇതിൽ ഞാൻ നോർമലി ഹാൻഡിൽ കാണാറുണ്ട്. സോ ഇതെന്താ ഇവിടെ യൂസ് ചെയ്യാത്തത്?
ഇത് നമ്മൾ ഷട്ടറിനോട് ഉപയോഗിക്കുന്ന ഹാൻഡല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഗോള പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും കാർക്കാസിലാണ് ഇത് ഹാൻഡിൽ ഫിറ്റ് ചെയ്യുന്നത്. അപ്പം വെളിയിൽ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഹാൻഡിൽ കാണത്തില്ല, അപ്പം കുറച്ചുകൂടി സേഫാണ്, കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഓക്കെ. ഓ ഫൈൻ. ഓക്കെ.
ഇതെന്ന് പറയുന്നത് ഒരു പി വി സി ഷട്ടറാണ്.
ആ
ഇതിനകത്ത് നമുക്ക് ഗ്രൈൻഡർ, മിക്സി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കാൻ ഉപയോഗിക്കും.
ഈ കബോർഡ്സിലേക്ക് വരുമ്പോൾ നോർമലി നമ്മൾ ഗ്ലാസ് കാണാറില്ല, ഇത് പൊട്ടാനുള്ള ചാൻസസ് കൂടുതലല്ലേ?
ഇത് ഇത് പറയുമ്പോൾ ഇത് ശരിക്കും നമ്മളൊരു അലുമിനിയം പ്രൊഫൈലാണ്. ഈ പ്രൊഫൈലിനകത്താണ് ഗ്ലാസ് ഇട്ടേക്കുന്നത്.
ആ
ഇത് ഗാസ്കറ്റ്സും സിലിക്കോണും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ
അതുകൊണ്ട് യാതൊരു കാരണവശാലും പൊട്ടാനുള്ള സാധ്യതയില്ല.
ഓക്കെ. സോ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കിച്ചണിൽ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ലാഡർ യൂണിറ്റ് ഉണ്ട്.
ആ
ഇതിനകത്ത് നമുക്ക് മാക്സിമം സാധനങ്ങൾ വെക്കാനുള്ള, അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഒരു ഫെസിലിറ്റിയാണ് ലാഡർ യൂണിറ്റ്.
സ്പേസ് ഉണ്ടല്ലോ.
പിന്നെ അതുപോലെ തന്നെ കൺസീൽഡ് മൈക്രോവേവ് ഓവനും ബിൽറ്റിൻ ഓവനാണിത്.
ആ
ഇതിനകത്ത് മൾട്ടിപർപ്പസ് ഓവനാണ്.
ഓക്കെ. ഇവിടുത്തെ ലൈറ്റിംഗ് എങ്ങനെയാണ്? ലൈക്ക്
ലൈറ്റിങ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചിലയിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന, ഈ അടിയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊഫൈൽ ലൈറ്റ്സ് ആണ്.
ആ
നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരും, ലൈറ്റിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരും.
Okay fine.
നമ്മൾ ഈ ഒരു ഏരിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മിനി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്.
ഓക്കെ,
രണ്ട് ചെയർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കഴിക്കത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റാണ് ചെയ്തേക്കുന്നത്. ഇത്ര ഒരു ഏരിയ നമുക്കിവിടെ കിട്ടി, അത് നമ്മൾ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു.
യൂട്ടിലൈസ്.
അതെ,
അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ഈ വീടെല്ലാം കണ്ടു. അപ്പോൾ ആ വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആസ് എ ഡിസൈനർ ഈ ഒരു വർക്ക് ചെയ്തതിൽ എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആണ്?
നമ്മളൊരു വീട് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ എൻഡ് സമയത്ത് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ല അതിൻ്റെ അകത്ത് മെയിനായിട്ട്, അതിൻ്റെ ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, അവരെത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളത് അനുസരിച്ചിരിക്കും നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ.
കസ്റ്റമർ.
കാര്യം ശരിക്കും നമ്മൾ ഒരു വീട് ഡിസൈൻ ചെയ്ത് അതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ഇറങ്ങുമ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ഇരട്ടി സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാര്യം അവരിൽ നിന്നുള്ള അഭിപ്രായമാണ് നമുക്ക് വേണ്ടിയത്, അല്ല നമ്മളത് നമ്മൾ ചെയ്തത് ഇതാണെന്ന് പറയുന്നതിലല്ലായിരിക്കും. അവർ പറയുന്നത് എന്താണോ അതാണ് നമ്മുടെ ആവശ്യം. അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. ഹൗസ് വാമിങ്ങിന് വന്നവർ പല വെളിയിൽ നിന്ന് വന്നവരൊക്കെ ആണെങ്കിലും ഭയങ്കര അഭിപ്രായമായിരുന്നു. അതാണ് നമ്മൾക്ക് ഉണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷൻ.
ഓക്കെ ഓക്കെ അപ്പോൾ ക്ലയൻറ്റ് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്ന് നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം. അപ്പോൾ ഡോക്ടർ, ഈ വീട് ബിൽഡ് ചെയ്തപ്പോൾ ഉള്ള മേജർ കോൺസെപ്റ്റ്സ് എന്തൊക്കെയായിരുന്നു വന്നേ?
ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പം ഇതിൽ നിന്ന് വീട്ടിലേക്ക് മാറുമ്പോൾ ആ സൗകര്യങ്ങൾ കൂടുതൽ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു നല്ല വീട്, അത് എല്ലാ ഫ്ലോറിലേക്കും പറ്റുമെങ്കിൽ ആക്സസിബിലിറ്റി ഉള്ള, അതുപോലെ സുരക്ഷിതത്വമുള്ള, അത് സെക്യൂരിറ്റി ഫുള്ളി സെക്യൂർ ആയിട്ടുള്ള ഒരു വീടാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
ഉം.
പ്രത്യേകിച്ച് ഞങ്ങൾ ബിസി ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആയതുകൊണ്ട് പലപ്പോഴും രാത്രിയൊക്കെ പോകേണ്ടി വരും.
അതെ,
അപ്പം വീട്ടിൽ സെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ,
അതുപോലെ സുരക്ഷിതത്വവും അതുപോലെ തന്നെ മറ്റ് പെട്ടെന്നുള്ള ആക്സസിബിലിറ്റിയും ഉള്ള ഒരു വീടാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
വീടാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഡോക്ടർ ഈ വീടിന്റെ എലിവേഷനെ പറ്റി എന്താ പറയാ, അല്ലെങ്കിൽ രാജേഷ് സാറിന്റെ ഫുൾ ഐഡിയ ഒക്കെ വിട്ടുകൊടുത്തതാണോ അതോ എങ്ങനെയാണ്?
ആ തുടക്കം മുതൽ തന്നെ ഈ പ്ലാനിങ്ങിലെല്ലാം ഞങ്ങൾ രണ്ടുപേരുടെ സജഷൻസ്, അവരുടെ എൻ്റെ സജഷൻസ് കൂടെ വെച്ചിട്ട് രാജേഷാണ് ശരിക്കും എലിവേഷൻ ഡിസൈൻ ചെയ്തത്.
ശരി, ഓക്കെ,
അത് ഞങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. നല്ല എലിവേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. ശരിക്കും രാജേഷിൻ്റെയാണ് ഫ്രണ്ട് എലിവേഷൻ. ശരി, ഇൻറ്റീരിയർ മാത്രമേ ഞങ്ങൾ കൂടുതലായിട്ട് ആലോചിച്ചുള്ളൂ.
ഐഡിയാസ് കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, സോ ഡോക്ടർ ഈ ഒരു വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് ഏരിയ ഏതാണ്?
ശരിക്കും എല്ലാം എനിക്കിഷ്ടം തന്നെയാണ്. എങ്കിലും ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് എൻ്റെ ആദ്യം മുതലേ എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് തന്നെ രാജേഷ് ഡിസൈൻ ചെയ്തതാണ് ഈ ഡബിൾ ഹൈറ്റുള്ള പൂജാ റൂമും ഈ കോർട്ട്യാർഡും.
എന്നാലും ഓക്കെ,
ഇത് ശരിക്കും എൻ്റെ തന്നെ ഒരു ഡിസൈൻ ആദ്യം മുതൽ മനസ്സിലുള്ളതായതുകൊണ്ട് അതാണ് എനിക്ക് ഏറ്റവും മനസ്സിലുള്ള പോലെ തന്നെ വന്നതുകൊണ്ട് അതിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ ഓക്കെ ഓക്കെ സോ ഡോക്ടറിന്റെ മൈൻഡിലൊരു കോൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ, ലൈക്ക് വീട് ഇങ്ങനെ വേണം എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടാവും. സോ എത്രമാത്രം മാച്ചിങ് ആണ് ലൈക്ക് ബിൽഡ് ചെയ്ത് വന്നപ്പോഴത്തേക്ക്?
ശരിക്കും മോ മോക്കും മറ്റുമൊക്കെ ഏറ്റവും ആധുനികമായിട്ടുള്ള ആധുനിക സൗകര്യങ്ങളായിരുന്നു വേണ്ടിയിരുന്നത്.
ഓക്കെ,
എനിക്ക് ശാന്തമായ അന്തരീക്ഷത്തിലുള്ള ഒരു വീടെന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. ആ കാര്യത്തിൽ നോക്കിയാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, അപ്പോൾ ഇതിന്റെ എക്സ്റ്റീരിയേഴ്സും എല്ലാം ചെയ്തത് എങ്ങനെയാണ് ക്വാളിറ്റി?
അതെ, അന്റാരിയ എന്ന് പറഞ്ഞ രാജേഷിൻ്റെ തന്നെ ശരിക്കും അതൊരു കണ്ടിന്യൂറ്റി അതുകൊണ്ടുണ്ടായിരുന്നു.
അതെ,
വേറൊരു കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ തന്നെ അവരുടെ തന്നെ ടീമായിരുന്നു അന്റാരിയ തന്നെയായിരുന്നു ഇൻറ്റീരിയർ ചെയ്തത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അന്റാരിയയുടെ ടീമായതുകൊണ്ട് അവർക്ക് ആ കണ്ടിന്യൂറ്റി നല്ലതായിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞു, അവർ ഈ കൺസ്ട്രക്ഷൻ തീരുന്ന മുറയ്ക്ക് തന്നെ ഈ ഇൻറ്റീരിയറിൻ്റെ ഡിസൈൻ കാണിക്കും, അതനുസരിച്ച് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ അവരുടെ വർക്കിൽ?
സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതെ, തീർച്ചയായും.
സോ ഹായ് മാം, ഇവരൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ ഫാമിലിനെ?
ഹായ്, ഇത് ഹസ്ബൻഡ് ഡോക്ടർ ജയകൃഷ്ണൻ, ഓർത്തോപെഡിക് സർജനാണ്. സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ മാലക്കരയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ഇതെൻ്റെ ഇളയ മകൾ ശ്രീനന്ദ. അവളിനി നയൻത്തിലേക്ക് പോകുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ നയൻത്തിൻ്റെ ക്ലാസ്സസ് തുടങ്ങും. മൂത്ത മകൾ medicine first year M B B എസിന് K M C H Coimbatore പഠിക്കുന്നു.
ഓക്കെ ഓക്കെ
അവളിപ്പോൾ ഇന്ന് ലീവ് കഴിഞ്ഞ് ഇന്ന് പോയതേ ഉള്ളൂ, ഇന്ന് രാവിലെയാണ് പോയത്.
പോയതേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. സോ മാമിൻ്റെ ഒരു ഇതെങ്ങനെയാണ് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജും മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇങ്ങനെ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല എയറേഷനുള്ളൊരു വീട് വേണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ എത്രയോ കുറേ വർഷങ്ങളായി ഫ്ലാറ്റുകളിലായിരുന്നു താമസം. ആദ്യം ഇവിടെ തന്നെ ചെങ്ങന്നൂർ, ഇവിടെ ഞങ്ങൾ ജോലി സംബന്ധമായിട്ട് ഇവിടെ എത്തിയവരാണ്.
Okay
അപ്പോൾ ചെങ്ങന്നൂർ തന്നെ ആദ്യം റെൻറ്റിനും ഒരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗ്രീൻ പ്ലാനറ്റ് പ്രോപ്പർട്ടീസിൻ്റെ തന്നെ, അതായത് രാജേഷ് ചേട്ടൻ്റെ തന്നെ സ്ട്രീം വ്യൂ അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റിലാണ് ഞങ്ങളത് ഏഴ് വർഷം മുമ്പ് വാങ്ങി അവിടെ ഇത്രയും നാൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ
അപ്പോൾ ആ ഫ്ലാറ്റിലെ താമസം ഞങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗ്രീൻ പ്ലാനറ്റ് പ്രോപ്പർട്ടീസിനെ തന്നെ, അതായത് നക്ഷത്ര ബിൽഡേഴ്സിനെ തന്നെ ഞങ്ങൾ ഈ കൺസ്ട്രക്ഷന് ഏൽപ്പിച്ചത്.
ഓക്കെ ഫൈൻ. സോ മോൾ ശ്രീനന്ദ അല്ലേ? എന്താണ് വീടിനെ പറ്റി എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ വന്നു? നക്ഷത്ര ബിൽഡേഴ്സ് ആൻഡ് കോൺട്രാക്ടേഴ്സിന്റെ പുതിയ സ്വപ്നക്കൂടുകളുമായി നമുക്ക് ഇനിയും കാണാം.